ഞങ്ങളുടെ സന്തോഷം എത്ര മാത്രമാണെന്ന് ഒരു വാക്കിലിങ്ങനെ പറഞ്ഞ് കലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് കാരണം ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വയുടെ കഴുത്തിൽ ഈ ഗുരുവായൂൻ്റെ മുമ്പിൽ വെച്ച് താലി ചേർത്താൻ ഒരു ഭാഗ്യമുണ്ടായി അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്നത് ഞങ്ങളുടെ കുടുംബം പുതിയൊരു എത്തി എൻ്റെ കണ്ണൻ പിന്നെ ഞങ്ങളുടെ ചക്കിയോടെത്തി ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെ ഒരു മോനും ഒരു മോനും കൂടി ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല ഞങ്ങളുടെ മോനും മൂടും എന്തായാലും അത്രയധികം സന്തോഷം പ്രത്യേകിച്ച് ഗുരുവായൂരപ്പിൻ്റെ മുമ്പിൽ വെച്ചിരുന്ന കാലി പഠന കാലം കാലില്ലാത്ത എനിക്ക് സന്തോഷം ചേച്ചി എന്താണ് ഈ ഒരു അവസ്ഥയിൽ പറയാറുള്ളത് വളരെ സന്തോഷമുണ്ട് സന്തോഷം പോലെ ഈ ഒരു വർഷം ഭയങ്കര പ്ഗ്രണ്ട് പിന്നെ രണ്ട് കല്യാണം എല്ലാം നന്നായിട്ട് ദൈവത്തിന്റെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ ഒന്നും പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു സപ്പോർട്ട് പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട് എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിലെ പല ഭാഗത്തും പണ്ട് പത്ത് മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ചേറാമിക്ക പാർവതിയെ കല്യാണം കാണാനായിട്ട് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും മാസ് നീക്കം കൊണ്ട് മോഡി മോളിട്ട കേൾ കാണാൻ വന്നതിനുള്ള സന്തോഷം അത് കേരളത്തിൻ്റെ പല ഭാഗത്തേക്ക് എല്ലാവരോടും എത്ര നല്ല പറയണം അറിയില്ല ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു അവരുടെയൊക്കെ ഒരു വിഷ് അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു നന്നായിരിക്കട്ടെ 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 എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം ഒരുപാട് ഒരുപാട് രണ്ടൊരു ഭാഗമാണ് അല്ല അങ്ങനെ ഇല്ല അങ്ങനെ പുറത്തേക്കുള്ളൂ വയലക്കെട്ട് നടന്ന പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു വെറുതെ അത് ഒരു ചെന്നൈയില് വെച്ചിട്ടുണ്ട് അതുപോലെ ഇപ്പം മണ്ഡലകാലമാണ് ഇപ്പം ക്ഷേത്രത്തില് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് ഭക്തര് ഉണ്ടായിരുന്നു അപ്പം അവരൊക്കെ തമിഴ് ആളുകൾക്ക് ജയരാമീനോട് ഒരു പ്രത്യേക സ്നേഹമാണ് ഞാൻ പറഞ്ഞു തരുന്നേ എല്ലാവരും എല്ലാവരും ചേർന്നിട്ട് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അരിച്ചിരകം ഞാനിതിനെ ചുറ്റും കണ്ടുപിടിച്ചു കാണുകയായിരുന്നു ഞാനത് ഏറ്റവും സന്തോഷം അപ്പൊ ഗുരുവായൂർ കാണാം എന്താണ് ഈ ഒരു തങ്കമേന്ന് വിളിക്കുന്നത് വൈറലാണ് കാണാസെന്ന് അങ്ങനെ വിളിച്ചാണ് കേട്ടില്ലേ ഒന്ന് ആരെങ്കിലും തിരിച്ചു വിളിക്കാൻ ണി എന്താണ് ഷെയർ ചെയ്യാനുള്ളത് 失礼でまよ。